പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപുള്ള ഫ്ളാറ്റിലെ വിശേഷങ്ങൾ പങ്കുവച്ച് ദിയ കൃഷ്ണ ഇന്നലെ വൈകുന്നേരം വീഡിയോ പങ്കുവച്ചിരുന്നു. ഇന്ന് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണ്. ആ വിശേഷങ്ങളാണ് ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. നല്ല പേടിയും വെപ്രാളവും ഒക്കെയുണ്ടെങ്കിലും ഒന്നുമില്ല എന്ന ഭാവത്തിൽ ഞാൻ എല്ലാം കടിച്ചു പിടിച്ചിരിക്കുകയാണ് എന്നാണ് ദിയ കൃഷ്ണ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴും ടെൻഷനും വെപ്രാളവും നല്ല രീതിയിലുണ്ട് എന്ന് ദിയയുടെ സംസാരത്തിൽ നിന്നറിയാം. ഒരു സാ സാധനവും വിട്ടുപോകാതെ എല്ലാം കൃത്യമായി പാക്ക് ചെയ്തിട്ടുണ്ട്. പില്ലോയും ബാത്റൂം ചപ്പലും മാത്രമല്ല, മേക്കപ്പ് ബാഗടക്കം എടുത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ആദ്യമായി എന്നെ കാണുമ്പോൾ ഞാൻ സുന്ദരിയായിരിക്കണം. മുഖത്ത് പിമ്പിൾസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. പിമ്പിൾസ് ഉണ്ടാവുന്നത് സൗന്ദര്യത്തിൻ്റെ കുറവാണ് എന്നതല്ല, കുറച്ചുകൂടി ആത്മവിശ്വാസം കിട്ടുന്നതിന് വേണ്ടി മേക്കപ്പൊക്കെ ഇട്ടിട്ടാവും ഞാൻ കുഞ്ഞിനെ ആദ്യമായി കാണുന്നത് എന്ന് ദിയ കൃഷ്ണ പറയുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ അശ്വിൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. കൈകൂപ്പി പ്രാർത്ഥിക്കരുത് എന്ന് അശ്വിൻ ദിയയോട് പറഞ്ഞുവെങ്കിലും ദിയ കൈകൂപ്പി. ഒരു അമ്മ മാസം തികഞ്ഞു നിൽക്കുമ്പോൾ അവൾക്ക് ദൈവത്തെക്കാൾ വലിയ സ്ഥാനമുണ്ട്. ജന്മം നൽകുന്നവളാണ്. അതുകൊണ്ട് ദൈവത്തിനു മുന്നിൽ തൊഴുതു നിൽക്കരുത് എന്നാണ് ശാസ്ത്രം. അതുകൊണ്ടാണ് തൊഴരുത് എന്ന് പറഞ്ഞത്. പക്ഷേ ദിയയ്ക്കിപ്പോൾ പ്രാർത്ഥിക്കാതെ വഴിയില്ല. ഫ്ളാറ്റിൽ നിന്നിറങ്ങി നേരെ വീട്ടിലെത്തി. ഹൻസിക ഒഴികെ മറ്റെല്ലാവരും ദിയയ്ക്കും അശ്വിനുമൊപ്പം ആശുപത്രിയിലേക്ക് വന്നു. അഹാനയും ഇഷാനിയും സിന്ധുവും കൃഷ്ണകുമാറും എല്ലാം ഉണ്ടായിരുന്നു. തങ്ങൾക്കിതൊരു മിഥുനം സ്റ്റൈൽ പ്രസവമാണെന്നാണ് ദിയ പറഞ്ഞത്. ഇനി ഡെലിവറിക്ക് മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്. കമൻറ്റിൽ ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും പ്രാർത്ഥിച്ചും നിരവധി ആളുകളാണ് എത്തുന്നത്. ആൺകുഞ്ഞ് ആയിരിക്കുമോ പെൺകുഞ്ഞായിരിക്കുമോ എന്ന ഗസ്സിങ്ങാണ് കൂടുതലും. എന്തായാലും ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്.